Pondicherry നിങ്ങൾക്ക് മെഡിക്കൽ പ്രവേശനം MBBSO BDSO അല്ലെങ്കിൽ BVSc പോലുള്ള കോഴ്സുകൾക്ക് പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും നീറ്റ് കൗൺസിലിങ്ങിന് രജിസ്റ്റർ ചെയ്യണം. അതിൻ്റെ അപ്ലിക്കേഷൻ ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുകയാണ്. ഇത് centac Puducherry എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റിലാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ സാധിക്കും ചോയ്സുകളിലെ. കാരണം വളരെ കുറച്ച് കോളേജുകളുള്ളത് കൊണ്ട് തന്നെ ആ ചോയ്സ് ലിസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോഴേ തന്നെ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ സൈറ്റിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രവേശനത്തിന് ലഭിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ചെയ്യുക. അതുപോലെ അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് college guru നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ഇനി ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കട്ടെ, ലഭിച്ച റാങ്കിനും മാർക്കിനും അനുസരിച്ച് കൃത്യമായിട്ടുള്ള ആ ചോയ്സുകളെ പറ്റി നിങ്ങൾക്ക് അവബോധമുണ്ടാക്കുക എന്നുള്ള ഏറ്റവും പ്രധാനം. കാരണം 300 മാർക്കോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് 70 മുതൽ 75 ലക്ഷം രൂപയ്ക്ക് തന്നെ മികച്ച കോളേജിൽ കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസ്ലേനിയസോട് കൂടി തന്നെ. അപ്പോൾ ഇവിടെ Pondicherry യെ സംബന്ധിച്ച് നമുക്കറിയാം ഏതാണ്ട് 20 ലക്ഷത്തോളം രൂപയാകും വാർഷിക ഫീസ് മൊത്തത്തിൽ ഇൻക്ലൂഡിങ് ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൂടിയിട്ട് മിനിമം മാർക്ക് അലോട്ട്മെൻറ്റിലൂടെ തന്നെ ലഭിക്കാനായിട്ട്. അപ്പോൾ മികച്ച ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ മനസ്സിലാക്കാനായിട്ട് കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും Pondicherry യിൽ നീറ്റ് കൗൺസിലിങ്ങിൻ്റെ രജിസ്ട്രേഷൻസ് വന്നിട്ടുണ്ട്. ഇവിടത്തേക്ക് അഡ്മിഷൻ കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ രജിസ്ട്രേഷൻ നിർബന്ധമായിട്ട് ചെയ്യണം. കേരളത്തിൽ മാഹി അടക്കമുള്ള ഡെൻ്റൽ കോളേജിൽ പ്രവേശനം ലഭിക്കണമെങ്കിലും നിങ്ങൾ ഈ പറഞ്ഞ ഈ centac Puducherry യിൽ രജിസ്ട്രേഷൻ നിർബന്ധമായിട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് college guru നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See best wishes.